അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബാരക് ഒബാമ സ്വാമി വിവേകാനന്ദനെ പറ്റി പറഞ്ഞ വാക്കുകൾ: The strength of India, the very idea of India is its embrace of all colors, caste and creeds. It is richness of faith celebrated by a visitor to my hometown of Chicago more than a century ago, the renowned Swami Vivekananda. ഒരു നൂറ്റാണ്ട് മുമ്പേ ഒരു സന്ദർശകൻ എന്റെ പട്ടണത്തിൽ വന്നു. ഇന്ത്യയുടെ ശക്തി, ഇന്ത്യയുടെ ആശയം, ഇതെല്ലാറ്റിനെയും വർണ്ണഭേദമില്ലാതെ, ജാതിഭേദമില്ലാതെ എല്ലാ മതവിശ്വാസത്തെയും ഒരുപോലെ ആലിംഗനം ചെയ്യുന്ന ആ ധർമ്മത്തിന്റെ ഐശ്വര്യത്തെ ആഘോഷിച്ച ആ സന്ദർശകൻ പ്രസിദ്ധനായ സ്വാമി വിവേകാനന്ദനായിരുന്നു. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി സ്വാമിജിയെപ്പറ്റി പറഞ്ഞ വാക്കുകൾ: I have gone through his works very thoroughly, and after having gone through them, the love that I had for my country became a thousandfold. ഞാൻ വിവേകാനന്ദ സ്വാമിയുടെ സേവന പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പഠിച്ചു മനസ്സിലാക്കി. അതിലൂടെ പോയതുകൊണ്ട് എന്റെ രാജ്യത്തോടുള്ള സ്നേഹം 1000 ഇരട്ടി വർദ്ധിച്ചു. നോബൽ സമ്മാന ജേതാവായ മഹാകവിയായിട്ടുള്ള രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞ വാക്കുകൾ: If you want to know India, study Vivekananda. In him everything is positive and nothing is negative. ഇന്ത്യയെപ്പറ്റി അറിയണമെങ്കിൽ നിങ്ങൾ വിവേകാനന്ദനെ പഠിക്കണം. അദ്ദേഹത്തിൽ എല്ലാം അനുകൂലമായിട്ടേ ഉള്ളൂ, പ്രതികൂലമായിട്ടൊന്നുമില്ല. എല്ലാം പോസിറ്റീവാണ്, ഒന്നും നെഗറ്റീവായിട്ടില്ല.
അമേരിക്കയിലെ പ്രമുഖ പത്രമായ the New York Herald 1893-ൽ സ്വാമിജിയെപ്പറ്റി പറഞ്ഞ അഭിപ്രായം: "Vivekananda is undoubtedly the greatest figure in the Parliament of Religion. After hearing him, we feel how foolish it is to send missionaries to this learned nation." ലോക മഹാമത സമ്മേളനത്തിലെ ഏറ്റവും ഉയർന്ന വ്യക്തിത്വമുള്ള ആളാണ് വിവേകാനന്ദ സ്വാമി, സംശയമില്ല. അദ്ദേഹത്തെ കേട്ട ശേഷം ഞങ്ങൾ ആലോചിക്കുകയാണ്, ഞങ്ങൾ എത്ര വിഡ്ഢികളാണ്. കാരണം ആ അറിവിൻ്റെ രാജ്യത്തേക്ക് മിഷനറീസിനെ അയച്ചതുകൊണ്ട് തന്നെ. കരുത്താണ് ജീവിതം, ദുർബലത മരണമാണ്. വികാസമാണ് ജീവിതം, സങ്കോചം മരണമാണ്. സ്നേഹമാണ് ജീവിതം, വെറുപ്പ് മരണമാണ്.
ഭാരതാംബയുടെ ഓമനപുത്രനായ സ്വാമി വിവേകാനന്ദൻ തൻ്റെ മാതൃരാജ്യത്തെ തൻ്റെ ജീവന് തുല്യം സ്നേഹിച്ചു. ആ ദേശസ്നേഹിയുടെ വാക്കുകൾ കേൾക്കാം.
പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ സന്ദർശനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ഒരു പാശ്ചാത്യ സുഹൃത്ത് വിവേകാനന്ദ സ്വാമിയോട് ചോദിച്ചു, പടിഞ്ഞാറൻ രാജ്യങ്ങൾ സുഖസമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും രാജ്യങ്ങളാണല്ലോ. നീണ്ട 4 വർഷം അവിടെ താമസിച്ച അങ്ങയ്ക്ക് അത് അനുഭവപ്പെടുകയും ചെയ്തുവല്ലോ. ഇപ്പോൾ അങ്ങയുടെ മാതൃരാജ്യത്തെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? സ്വാമിജിയുടെ ഗംഭീരമായ മറുപടി ഇതായിരുന്നു: ഇവിടെ വരുന്നതിന് മുമ്പേ തന്നെ എൻ്റെ മാതൃരാജ്യമായ ഭാരതത്തെ ഞാൻ സ്നേഹിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്കെൻ്റെ മാതൃരാജ്യത്തിൻ്റെ ഓരോ മണൽത്തരിയും പരിപാവനമായി അനുഭവപ്പെടുന്നു. അവിടുത്തെ വായു വളരെ പരിശുദ്ധമായി തോന്നുന്നു. പുണ്യഭൂമിയാണ് എൻ്റെ ജന്മഭൂമിയായ ഭാരതം. തീർത്ഥസ്ഥലമാണ്. തീർത്ഥാടനത്തിന് ഏറ്റവും യോജിച്ച പുണ്യഭൂമിയാണ് ഭാരതം.
ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു രാജ്യമുണ്ടെങ്കിൽ ആ അനുഗ്രഹീതമായ രാജ്യം എൻ്റെ പുണ്യഭൂമിയായ ഭാരതമാണ്. ഓരോ ജീവാത്മാവും പോകുന്നത് ഈശ്വരനിലേക്കാണ്. അതാണ് അവസാനമായിട്ടുള്ള ജീവന്റെ ശരിയായ വാസസ്ഥലം. അത് ഭാരതമാണ്. ആത്മീയതയാണ് ഞങ്ങളുടെ ജീവരക്തം. അത് തെളിഞ്ഞൊഴുകുകയാണെങ്കിൽ, അത് വീര്യത്തോടെയും വിശുദ്ധിയോടെയും ഒഴുകുകയാണെങ്കിൽ, അത് കരുത്തോടെ ഒഴുകുകയാണെങ്കിൽ എല്ലാം ശരിപ്പെടും. അത് രാഷ്ട്രീയമായാലും സാമൂഹികമായാലും. ഏതെങ്കിലും തരത്തിൽ ഭൗതിക പോരായ്മകൾ വന്നു ചേർന്നാൽ പോലും ആ ജീവരക്തത്തിന് വിശുദ്ധി ഉണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിലെ ദാരിദ്ര്യം തന്നെ തുടച്ച് മാറ്റപ്പെടും. എന്നാൽ ഇത് ഗൗനിച്ചേ പറ്റൂ. നിങ്ങൾ ആത്മീയതയെ ഉപേക്ഷിക്കുകയാണെങ്കിൽ, അതിനെ ഒരു ഭാഗത്തേക്ക് മാറ്റിവെക്കുകയാണെങ്കിൽ, എന്നിട്ട് പടിഞ്ഞാറൻ രാജ്യങ്ങളെപ്പോലെ ഭൗതിക സുഖസംസ്കാരത്തിൻ്റെ പുറകെ പോവുകയാണെങ്കിൽ ഇതായിരിക്കും അനന്തരഫലം. 3 തലമുറ ആവുമ്പോഴേക്കും നിങ്ങളും നിങ്ങളുടെ വംശപരമ്പരയും നാം അവശേഷമാകും. ഞങ്ങളുടെ രാജ്യത്തിന് ഇതാണ് ആവശ്യം, ധീരന്മാർ. ഞങ്ങളുടെ രാജ്യത്തിന് ഇന്നാവശ്യം ധീരന്മാരെയാണ്, പാറ പോലെ ഉറച്ചു നിൽക്കുന്നവർ. സത്യം എപ്പോഴും ജൈത്രയാത്ര തുടരുന്നു. ഭാരതത്തിന് ഇന്നാവശ്യം ഒരു പ്രത്യേക ഉണർവാണ്, വിദ്യുത് തേജസ് പോലെ. അത് രാജ്യത്തിൻ്റെ സിരകളിൽ മുഴുവൻ വ്യാപിക്കണം. ധൈര്യമായിരിക്കൂ, ധീരന്മാർ ഒരിക്കലേ മരിക്കുകയുള്ളൂ. നമ്മുടെ മുമ്പിൽ ഉപനിഷത്ത് ഉദ്ഘോഷിച്ച ആ മഹാസത്യമുണ്ട്. അതിനെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കൂ, അതനുസരിച്ച് ജീവിക്കൂ. എന്നാൽ ഭാരതാംബയുടെ മോചനം അടുത്തു തന്നെ സംഭവിക്കും. ഭാരതത്തിൻ്റെ ദേശീയമായ ആദർശങ്ങളാണ് പരിത്യാഗവും സേവനവും. അതിൻ്റെ തീവ്രത അനുസരിച്ച്, തീക്ഷ്ണതയനുസരിച്ച് മറ്റെല്ലാം ശരിപ്പെടുന്നതായിരിക്കും. ഭാരതം എന്നെങ്കിലും ഇല്ലാതെയാവുമോ? എന്നാൽ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ആത്മീയത അണഞ്ഞുപോകും. ധാർമ്മികവും സദാചാരവുമായ ഉത്കൃഷ്ടത, അതിൻ്റെ പൂർണ്ണത ഇല്ലാതെയാകും. മതപരമായ എല്ലാ ആദർശങ്ങളും ഇല്ലാതെയാകും. ഭാരതം ഇല്ലാതായി തീരുകയാണെങ്കിൽ അതിൻ്റെ സ്ഥാനത്ത് ദ്വൈതഭാവങ്ങളുടെ തേർവാഴ്ചയായിരിക്കും. കാമാന്ധതയും ഭോഗേച്ഛയും സുഖഭോഗ വസ്തുക്കളും ആഡംബര സുഖസമൃദ്ധിയും ആയിരിക്കും ദേവനും ദേവിയും. പിന്നെ പണമായിരിക്കും പുരോഹിതൻ. വഞ്ചന, ബലപ്രയോഗം, സ്പർദ്ധ, ശത്രുത ഇവ ആയിരിക്കും വലിയ വലിയ ആഘോഷങ്ങൾ.
മനുഷ്യാത്മാക്കൾ ബലിയർപ്പിക്കപ്പെടും. അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ.
സൂര്യ തേജസ്വിയായ സ്വാമി വിവേകാനന്ദൻ, ഭാരതാംബയുടെ പൊന്നോമനപുത്രൻ, ചിക്കാഗോ പ്രസംഗത്തിലൂടെ വേദോപനിഷത്തുകളുടെ അന്തസത്ത ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തു. ഹിന്ദുവിൻ്റെ ആത്മീയ ഗ്രന്ഥങ്ങൾ ഹിന്ദുവിനു വേണ്ടി മാത്രമല്ല, അത് മുഴുവൻ മാനവരാശിക്ക് വേണ്ടിയാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. സകലതിലും ഒരേ ഈശ്വര ചൈതന്യമാണ് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന പരമസത്യം ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തു.